ആസ്പിരിൻ ലോകമെമ്പാടും കോടിക്കണക്കിന് ആളുകൾ ദിവസേന കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മരുന്നാണ് ഈ പറഞ്ഞത്. അസറ്റൈൽ സാലിസിലിക് ആസിഡ് എന്ന മോളിക്കുലാർ നെയിമുള്ള ആസ്പിരിൻ ഗുളിക, അതൊരു കമ്പനിയുടെ പേരാണ് എന്നുള്ളത് നമ്മളിൽ പലർക്കും അറിവുള്ളതല്ല. ഈ മരുന്ന് ബ്ലഡ് തിന്നറായിട്ടാണ് മിക്ക ആളുകളും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് എല്ലാ ആളുകളും കഴിക്കേണ്ടതുണ്ടോ? അത് ചുമ്മാ കഴിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ? ഈ ആസ്പിരിൻ മരുന്നിന് സൈഡ് ഇഫക്റ്റ് എന്തെല്ലാമാണ് ഉണ്ടാവുക? നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം? തുടങ്ങിയ വിഷയങ്ങളെ പറ്റിയാണ് നമ്മൾക്കിന്ന് സംസാരിക്കേണ്ടത്. നമസ്കാരം, ഞാൻ ഡോക്ടർ ബിബിൻ ജോസ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ആസ്പിരിൻ എന്നത് അസറ്റൈൽ സാലിസിലിക് ആസിഡ് എന്ന മോളിക്കുലാർ നെയിമിൽ ഉള്ള ഒരു മരുന്നിൻ്റെ കമ്പനി നാമമാണ് എന്ന് നമുക്ക് ലളിതമായിട്ട് പറയാം. ഈ ആസ്പിരിൻ എന്ന് പറയുന്നത് ഒരു NSAID എന്ന ഗ്രൂപ്പിൽപ്പെടുന്ന മരുന്നാണ് എന്ന് പലർക്കും അറിയില്ല. അതായത് non steroidal anti inflammatory drugs എന്ന ഗ്രൂപ്പിൽപ്പെടുന്ന വേദന സംഹാരികളായിട്ടുള്ള ചില മരുന്നുകളിൽ ഒന്നാണ് ആസ്പിരിൻ. സ്റ്റിറോയിഡ് അല്ലാത്ത നീർക്കെട്ട് കുറയ്ക്കുന്ന ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ളതും പെയിൻ കുറയ്ക്കുന്നതായിട്ടും ഉള്ള ഒരു മരുന്നാണ് ഈ ആസ്പിരിൻ. പിന്നെ എന്തിനാണ് അത് ബ്ലഡ് തിന്നർ എന്ന രൂപത്തിൽ കഴിക്കുന്നത്? ഈ NSAID ഗ്രൂപ്പിൽ പെടുന്ന ഒരുപാട് മരുന്നുകളെ നമുക്ക് അറിവുള്ളതാണ്. പാരസെറ്റമോൾ നമ്മൾ പനിക്ക് കഴിക്കുന്ന, സ്ഥിരം കഴിക്കുന്ന ഒരു ഗുളികയാണ്. ഐബുപ്രൂഫിൻ അല്ലെങ്കിൽ ഡൈക്ലോഫിനാക് തുടങ്ങിയ മരുന്നുകളൊക്കെ വളരെ സുലഭമായിട്ട് നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നതാണ്. ആ മരുന്നുകളൊക്കെ പല ഉപയോഗത്തിനും മിക്കവാറും വേദനയ്ക്കും അല്ലെങ്കിൽ പനി കുറയ്ക്കാനും ഒക്കെ ആയിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. നീർക്കെട്ട് കുറയ്ക്കാനായിട്ടും ഈ മരുന്നുകൾ തന്നെ ധാരാളമാണ്. അപ്പോൾ ഈ മരുന്നുകൾ എങ്ങനെയാണ് ബ്ലഡ് തിന്നർ എന്നുള്ള ഗ്രഹത്തിലേക്ക് പറ്റുന്നത്? ഈ മരുന്നുകളൊന്നുമല്ല, ആസ്പിരിൻ മാത്രമാണ് നമ്മൾ ഈ ഗ്രൂപ്പിൽ പെടുത്തിയിരിക്കുന്നത്. കാരണം അതിൻ്റെ ആൻറ്റി പ്ലേറ്റ്ലെറ്റ് പ്രോപ്പർട്ടിയാണ്. ഈ പ്ലേറ്റ്ലെറ്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ രക്തം കട്ട പിടിക്കാനായിട്ടുള്ള ബ്ലഡിലെ ഒരു പ്രത്യേകതരം ഫാക്ടർ.